Palakkad നഗരമധ്യത്തിൽ നാൽപ്പത്തിയാറുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ വണ്ടിത്താവളം മല്ലംകുളമ്പ് സ്വദേശി സുബ്ബയ്യൻ അറസ്റ്റിൽ. നാൽപ്പത്തിയാറുകാരി അതിക്രൂരമായാണ് സുബ്ബയ്യൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. സുബ്ബയ്യൻ നേരത്തെയും നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. യുവതിയുടെ ശരീരത്തിൽ എൺപത് പരിക്കുകൾ ഉണ്ടായിരുന്നതായി A S P Rajesh Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നെഞ്ചത്തും ചുണ്ടിലും രഹസ്യഭാഗത്തും പരിക്കുണ്ടായിരുന്നു.
On thirtieth July, two days back, uh, night, evening time seven p m Uh, to seven forty-five, there was a brutal and grave crime happened, uh, which is rape with murder. So the accused uh, now is in our custody. The name of the accused is Subbayyan. He is from uh, Chittur Taluk, and he has one previous case also, which is assault to his wife and uh, his mother-in-law. The victim's name is uh, Seenat, uh, age is forty-five. She is from Kalpathy, and uh, and the, the, as per the post-mortem report, we have found uh, eighty injuries on the body of the victim, which includes the bite marks on her uh, breast area, on her uh, lips. His uh, her ribs are broken, and uh, there are a lot of uh, injuries in her uh, private parts also. And she is died due to smothering, smothering asphyxia due to the breathlessness. So this uh, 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 accused has uh, uh, smothered her to the death. He has uh, hold her neck and uh, uh, broken her ribs. Due to that, that the victim has died. So now this uh, we have uh, initially we have registered a case under uh, one ninety-four B N S S, uh, which is unnatural death. But after the getting the facts, we have altered the section to uh, sixty-six B N S, uh, old three seventy-six A I P C.
ശ്വാസം മുട്ടിച്ചാണ് പ്രതി യുവതിയെ കൊന്നത് എന്നാണ് നിഗമനമെന്നും ഭാര്യയെന്ന് പറഞ്ഞാണ് പ്രതി യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചതെന്നും എ എസ് പി കൂട്ടിച്ചേർത്തു. Palakkad സ്റ്റേഡിയം ബൈപ്പാസ് പരിസരത്ത് നാൽപ്പത്തിയാറുകാരി നേരിട്ടത് അതിക്രൂര പീഡനമാണ്. യുവതിയുടെ ചുണ്ട്, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സാരമായ പരിക്കുണ്ട്. പല്ലുകൊണ്ട് ക്രൂരമായി കടിച്ച പാടുകളും കണ്ടെത്തിയിരുന്നു. ഇയാളുടെ ആക്രമണത്തിൽ വാരിയെല്ലിന് പൊട്ടലും നട്ടെല്ലിന് ക്ഷതവുമേറ്റു. ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ശ്വാസം മുട്ടിച്ചു. യുവതിയെ ചവിട്ടുകയും ഇടിക്കുകയും ചെയ്തു. ശ്വാസം മുട്ടിയാണ് ഇവർ മരിക്കുന്നത്. പീഡനത്തിന് ശേഷം മരിച്ചുവെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പ്രതി രക്ഷകൻ ചമഞ്ഞ് യുവതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഭാര്യയെന്ന് പറഞ്ഞാണ് ഇയാൾ യുവതിയെ ഓട്ടോറിക്ഷയിൽ കയറ്റി എത്തിച്ചത്. പക്ഷേ ആശുപത്രിയിൽ നിരീക്ഷണത്തിനായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ എ ബിജുവിന് സംശയം തോന്നി. നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. കുറ്റകൃത്യം ചെയ്യുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയാണ് സുബ്ബയ്യൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഭാര്യയെയും അമ്മയെയും ഗാർഹിക പീഡനത്തിനിരയാക്കിയതിന് സുബ്ബയ്യനെതിരെ മീനാക്ഷിപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടാതെ സർക്കാർ ആശുപത്രി തല്ലിത്തകർത്ത കേസിലും ഇയാൾ പ്രതിയാണ്.
Uh, D S P or A S P rank officer. So to, now I am the investigating officer of this case also. So today uh, we will uh, uh, remand the accused also, and uh, we have uh, uh, Two witnesses also, uh, which have seen this uh, accused dragging the victim on the roadside. And uh, one more thing to I want to add, this uh, accused himself took the victim to the hospital in the auto, and there he lied that uh, this uh, victim is the wife of uh, the accused. And uh, so we are now already accused in the custody. Uh, now our focus will be on uh, uh, getting all the scientific evidences so that we can uh, charge sheet this case properly and we will get a conviction.
ആക്രിപ്പെറുക്കിയാണ് Subbayyan ജീവിക്കുന്നത്. തെരുവിൽ അലഞ്ഞു നടക്കുന്ന യുവതിയെ ബലമായി പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. Palakkad A S P Rajesh കുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. News desk, Keralakaumudi.